വിദഗ്ധരായ ഡോക്ടർമാരുടെ സേവനം 24 മണിക്കൂറും ഹോസ്പിറ്റലിൽ ലഭ്യമാണ്. ഡോക്ടർമാർ വീടുകളിൽ വന്ന് പരിശോധിക്കുന്നു. കൂടാതെ ലാബ് ടെസ്റ്റുകൾക്ക് വേണ്ട സാമ്പിളുകൾ വീട്ടിൽ നിന്നും ശേഖരിക്കുകയും ചെയ്യുന്നു. True Life Hospital, Government Hospital Road, Karulai.
Kalikavu പാറക്കടവിൽ പാലത്തിൽ കയറാൻ നാട്ടുകാർ സ്ഥാപിച്ച കവുങ്ങുപാലവും തകർന്നു. അക്കരെ കടക്കാൻ പാലത്തിൽ കയറാൻ മാർഗമില്ലാതെ പാറക്കടവുകാർ. കാളികാവ്, തുവ്വൂർ പഞ്ചായത്തുകളെ ബന്ധിപ്പിക്കുന്നതിനായി അരിമണൽ പുഴയ്ക്ക് കുറുകെ ഒന്നര പതിറ്റാണ്ട് മുൻപ് പാറക്കടവിൽ നിർമ്മിച്ച പാലത്തിനാണ് ഈ ഗതി.
പാറക്കടവിൽ നടപ്പാലമുണ്ടാക്കിയെങ്കിലും പാലത്തിലേക്ക് കയറാൻ അപ്രോച്ച് റോഡോ മറ്റ് വഴികളോ ഉണ്ടാക്കിയിരുന്നില്ല. നാട്ടുകാരുണ്ടാക്കിയ വഴികളിലൂടെ ഏറെ സാഹസപ്പെട്ടാണ് യാത്ര ചെയ്തിരുന്നത്. ഇതിനിടെ 2018-ലുണ്ടായ പ്രളയത്തിൽ പാലത്തിന്റെ തുവ്വൂർ ഭാഗത്തുള്ള പാലത്തിൽ നിന്ന് ഇറങ്ങാനുള്ള വഴി പാടെ ഒലിച്ചുപോയി. ഇതോടെ പാലത്തിൽ കയറാൻ മാർഗമില്ലാതെയായി. ഇതിനു പരിഹാരമായി പാലത്തിലേക്ക് കയറാൻ നാട്ടുകാർ കവുങ്ങ് പാലമുണ്ടാക്കി. ഇതും ഇപ്പോൾ ജീർണിച്ച് തകർന്നു തുടങ്ങി. 2009-ൽ എംഎൽഎ ഫണ്ട് ഉപയോഗിച്ചാണ് ഇവിടെ നടപ്പാലം നിർമ്മിച്ചത്. തുവ്വൂർ, കാളികാവ് പഞ്ചായത്തുകളെ ബന്ധിപ്പിച്ച് പാറക്കടവിൽ നിന്നും ഈനാദിയിലേക്ക് എളുപ്പത്തിൽ എത്തിപ്പെടാനുള്ളതാണ് ഈ നടപ്പാലം. കാളികാവ്, വടക്കാക്കുണ്ട്, പുല്ലങ്കോട് എന്നിവയിലെ ഹയർ സെക്കൻഡറിയിലേക്കുള്ള വിദ്യാർത്ഥികളും കാളികാവ് ടൗണിലേക്കുള്ള ജനങ്ങളും ഈ പാലത്തിലൂടെയാണ് സഞ്ചരിക്കുന്നത്. പാറക്കടവിൽ നിന്ന് കരുവാരകുണ്ട് 11-ലൂടെ അരിമണൽ ഈനാദി വഴി ചുറ്റി കാളികാവിലെത്താൻ 5 കിലോമീറ്ററോളം സഞ്ചരിക്കണം. പാലം കടന്നാണെങ്കിൽ 1 കിലോമീറ്റർ സഞ്ചരിച്ചാൽ ഈനാദിയിലെ മലയോര ഹൈവേയിലെത്താനാവും. പാലത്തിൽ കയറാൻ നാട്ടുകാർ ചേർന്ന് താൽക്കാലിക പാലം നിർമ്മിക്കുകയാണ് ചെയ്യുന്നത്. പുഴയുടെ വശങ്ങളിൽ സംരക്ഷണ ഭിത്തിയും പാലത്തിൽ കയറാനുള്ള സൗകര്യവും അടിയന്തരമായി ഒരുക്കണമെന്നാണ് നാട്ടുകാർ ആവശ്യപ്പെടുന്നത്.
അവസ്ഥ പറഞ്ഞപ്പോൾ 2018-ല് ഈ വെള്ളപ്പൊക്കം വന്നിട്ട് പോയതാണ്. ഈ പാലം ഇവിടെ പൊട്ടിപ്പോയതാണ്. ഇവിടുന്ന് 10-100 കുട്ടികൾ സ്കൂൾക്ക് പഠിക്കാൻ പോകുന്നുണ്ട്. അവരെ കാര്യം, കാളികാവ് പോണ യാത്രക്കാരുണ്ട്. ഇവിടുന്ന് പോണ സാധനം വാങ്ങാനൊക്കെ ഓർക്കൊക്കെ ബുദ്ധിമുട്ടാണ് ഇതിങ്ങനെ ആയതുകൊണ്ട്. ഇത് കൂടി ഒരു മനുഷ്യന് നടന്ന് പോകാൻ വെച്ച. അത് മാത്രമല്ല, അപ്പൊ ഇന്നെ പോലത്തെ ആൾക്കാർ ഈ പുഴ ഇറങ്ങി കടന്നിട്ട് വേണം പോകാൻ. ഇതുമ്മക്കൂടെ പോകാൻ പേടിയാണ്. വയസ്സനല്ലേ, എല്ലാവർക്കും പറ്റൂലല്ലോ. അപ്പൊ അതാണ് നമ്മളെ അവസ്ഥ. പിന്നെ നമ്മളെ കുട്ടികളെ കാര്യം പറയേണ്ട ആവശ്യമില്ലല്ലോ.
ഇത് 2018-ത്തെ വെള്ളപ്പൊക്കത്തിലാണ് ഇവിടെ ഒലിച്ചു പോയത്. ഈ ഭാഗം കണ്ടില്ലേ നിങ്ങള്? അപ്പോ ഇവിടെ ഈനാദിക്ക് കുട്ടികൾക്ക് സ്കൂൾക്ക് പോകണമെങ്കിൽ ഈ പാലം കടന്നിട്ട് വേണം പോവാൻ. ആദ്യം ഇതിലാണ് കുട്ടികൾ കയറിപ്പോയിരുന്നത്. അപ്പോ ഒരുപാട് ബുദ്ധിമുട്ടാണ്. ഇത് ഈ പാലം എങ്ങനെയെങ്കിലും മറ്റധികാരികൾ കണ്ട് കണ്ട് ഞങ്ങൾക്ക് ശരിയാക്കി തരണം.
ഞങ്ങൾ പണിക്കാർ ഇതിലാണ് പോണത്. അതേമാതിരി കുട്ടികൾ, ചെറിയ കുട്ടികൾ സ്കൂൾക്ക് പോണ ഒരു വഴിയും കൂടിയാണിത്. ഇവിടെ തന്നെയാണ് സ്കൂള്. ഒരു പത്തൊമ്പതോളം കുട്ടികൾ ഡെയിലി പറഞ്ഞ മാതിരി നമുക്ക് കൂടി പോണതാണ്. നമ്മുടെ സാഹചര്യങ്ങൾ അവിടുന്ന് വരുന്നത് കണ്ടില്ലേ?
News bureau, Kalikavu.
Teddy Baby Diaper and Pants made for Indian baby body type.